അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മളിൽ പലരും പ്രവാസികളായി ജീവിതം അനുഷ്ഠിച്ചവരുണ്ടാകും, പ്രവാസ ജീവിതം അനുഷ്ഠിച്ചവരുണ്ടാകും. ഞാനും ഒരു പ്രവാ പ്രവാസിയായിരുന്നു. ഒരു പത്ത് വർഷത്തിലേറെ ഞാനും ഒരു പ്രവാസിയായിരുന്നു. പ്രവാസിയുടെ പ്രയാസം എന്നാ പറച്ചിൽ തന്നെ. പ്രവാസികൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട് വിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഇവിടുന്ന് മാറി താമസിക്കുന്ന ആളുകൾ, ഇവരാണല്ലോ പ്രവാസികൾ. അവർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്തും അവിടെ എത്തിയാലും അവിടെ നിന്ന് നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഒക്കെയുള്ള ഓരോ പ്രയാസങ്ങൾ, ഇത് ഓരോരുത്തർക്കും അവരുടെ അനുഭവങ്ങൾ പറയാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാകും. എന്നാൽ ഈ പ്രവാസിയാകാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ പ്രവാസിയായിക്കൊണ്ടിരിക്കുന്നവർക്ക്, പുതുതായിട്ട് പ്രവാസം നയിക്കുന്നവർക്ക് അറിയാൻ വേണ്ടി ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടുന്ന് ഒരു പ്രവാസി എന്നുള്ള നിലക്ക് ഇവിടുന്ന് നമ്മളെന്താണ് നാട് വിട്ട് പോകുമ്പോൾ നമ്മളെ ഉറ്റവരെയും ഉടയവരോടൊക്കെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുമ്പോൾ നമ്മൾ നമ്മളെ മനസ്സിലുണ്ടാകുക നമ്മൾ പല പല കാര്യങ്ങളും മനക്കോട്ടകളിൽ നമ്മൾ അവിടെ നിർമ്മിച്ചു കൊണ്ടാകും പോവുക. എനിക്ക് ഇന്ന ഇന്ന രൂപത്തിലൊക്കെ എൻ്റെ മക്കളെ കെട്ടിക്കാൻ, അല്ലെങ്കിൽ വീട് പണിക്ക്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ കടങ്ങൾ വീട്ടാൻ, ഇങ്ങനെ പല ഉദ്ദേശത്താലും കൂടെ പോകുന്ന ആളുകൾ നാട് വിട്ട് പോകുന്ന സമയത്ത് അവർ ഇവിടെ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് മരിച്ചിറങ്ങി പോകുന്ന ഒരു അവസ്ഥ നമുക്ക് ഒരു ഒരു ചിന്താഗതി നമുക്ക് അധികം ആൾക്കും വരും. കാരണം എന്താ വെച്ചാൽ അവൻ്റെ ഉറ്റവരെയും ഉടയവരൊക്കെ വിട്ടെറിഞ്ഞ് പോവുക, ഇനി തിരിച്ചു വന്നെങ്കിലേ ഉള്ളൂ, ഇവരൊക്കെ കണ്ടെങ്കിലേ ഉള്ളൂ. അധികം ആളുകളും അവൻ്റെ ഉറ്റവരെയും ഉടയവരെയും കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതാണ് പ്രവാസിയുടെ പ്രയാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ അനുഭവം, ഞാൻ നാട്ടിൽ നിന്ന് ഒരു എട്ട് പത്ത് വർഷം ഗൾഫിൽ താമസിച്ചു, സൗദിയിൽ താമസിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ കാലയളവിനിടയിൽ എൻ്റെ ഉമ്മയും ഉപ്പയും മരിക്കുകയും അവരൊന്നും കാണാൻ വരാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു ചുറ്റുപാടാണ് നമ്മൾ ഇവിടെ നിന്നാണ് പോയാലുണ്ടാകുക. ഏ അവരൊക്കെ ശുശ്രൂഷിക്കേണ്ടതും അവർ മരിക്കണ സമയത്തും അവരെ ഈ നമ്മൾ അവരെ അടുക്കലുണ്ടാവേണ്ട ഒരാവശ്യം വരുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടാകാൻ പറ്റാത്ത സാഹചര്യം വരുന്നത്, അതാണ് പ്രവാസി. പിന്നെ നമ്മൾ വരുമ്പം കാണുന്നത് എന്താണ്? അവരെ ഖബറാണ് കാണുന്നത്, ഉറ്റവരുടെ അവരൊക്കെ ഖബറുകൾ. അപ്പോൾ ഈ ആ സമയത്ത് നമ്മളെന്ത് ചെയ്യും? ആത്മാർത്ഥമായി അവർക്ക് അവർ ചെയ്യേണ്ട അവർക്ക് ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകൾ നമ്മൾ വീട്ടാൻ തയ്യാറാകും. എന്നതുപോലെ തന്നെ അവരുടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ഉംറ ചെയ്യുക, അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക, അവർക്ക് വേണ്ടി സദഖ ചെയ്യുക. ഇതിനൊക്കെ നമ്മൾ ഇതൊക്കെ നല്ല പ്ര പ്രതിഫലാർഹവും അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത് നമ്മൾ ചെയ്താൽ രണ്ട് ഉപ രണ്ട് കാര്യമാണ് അതിലുള്ളത്. ഒന്ന്, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു എന്നുള്ളതും, മറ്റൊന്ന് നമ്മൾ മാതാപിതാക്കളോടുള്ള ബാധ്യത നിറവേറ്റലും കൂടി അതിൽ വരും. ഒരാൾക്ക് ഒരു ഒരാൾ അവൻ്റെ മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ അത് അള്ള പുറത്ത് പുറത്ത് കൊടുക്കൂലല്ലോ, അവരോട് പൊരുത്തപ്പെടിക്കണമല്ലോ. അങ്ങനെ പൊരുത്തപ്പെടിക്കാൻ സാധിക്കാത്ത ആളുകൾ എന്താ ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി ധാരാളം നന്മകൾ ചെയ്യുക, സദക്കകൾ ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും മരിച്ച അന്ന് മുതൽ ഇന്ന് വരെ എന്നും ഒരു പ്രാവശ്യമെങ്കിലും എന്നതുപോലെ എൻ്റെ പെങ്ങൾ പ്രസവത്തിൽ മരിച്ചു, കുട്ടിയെ ബാക്കിയാക്കി പ്രസവത്തിൽ മരിച്ചതാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഇന്ന് മരിച്ചതുപോലെ നമ്മൾ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രവാസിയായിട്ട് ജീവിക്കുമ്പോൾ അവിടെ എത്തിയാൽ പല നിലക്കുള്ള പരീക്ഷണങ്ങളും ഏൽക്കേണ്ടി വരും. കള്ളന്മാരുടെ ശല്യം, മറ്റുള്ളവരുടെ ശല്യമൊക്കെ. ഇപ്പോൾ ജിദ്ദയിലൊക്കെ ഉള്ള ആളുകൾ അവർക്കെന്താണ് ഉംറക്ക് പോകണമെങ്കിൽ പത്തോ പതിനഞ്ചോ റിയാൽ കൊടുത്താൽ ഈ അവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇഹ്റാം കെട്ടി ഉംറക്ക് പോകാം. ആ പോകുന്ന സമയത്ത് തന്നെ വിശ്വസ്തരായ ആളുകൾ കൂടല്ലെങ്കിൽ ഓരോ വഞ്ചിക്കപ്പെട്ടേക്കാം. പിടിച്ചുകൊണ്ടുപോയി പരിചയമില്ലാത്ത ആളുകൾ എന്താക്കും, അവൻ്റെ കയ്യിലുള്ളതൊക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് അവനെന്താണ് മരുഭൂമിയിൽ തള്ളും. ഇങ്ങനൊക്കെ എത്ര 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 സംഭവങ്ങൾ ഏ എന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനൊരു കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പീടികയിലേക്കെന്ന കടയിലേക്ക് സാധനം റൊട്ടി വാങ്ങി പോകുന്ന സമയത്ത് ഈ ആ കയ്യിലുള്ള റൊട്ടിമെന്ന് കണ്ടാണ് പൈസ റിയാലിൻ്റെ കെട്ടിട്ട് വീണ്. നമ്മളിങ്ങനെ കൊണ്ടുനടക്കണ അപ്പോൾ എവിടുന്നോ നിലത്തേക്ക് നെറുന്നേറ്റ വീണതുപോലെ. അപ്പോൾ നമ്മളിതിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നോക്കിയപ്പോൾ എന്താണ് അതിൻ്റെ അല്ലാന്ന് എനിക്കറിയാലോ. അപ്പോൾ എന്താണ് നമ്മൾ എടുക്കാതെ തിരിഞ്ഞു പോകുന്ന സമയത്ത് ഒരാൾ, ഒരു കറുപ്പനായ ആൾ വിളിച്ച് സദീഖ് സൈ സദീഖ് ഫുലൂസ് അഗ്ഗക്കെന്ന് പറഞ്ഞു, എൻ്റെ പൈസ താ ചാടിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് അത് എൻ്റേതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പറയണേ വാ എന്നാൽ നമുക്ക് വീതിച്ചെടുക്കാന്ന് തന്നെ നമ്മളെ വിളിക്കുക. കാരണം എന്താണ് പറയുക, നമ്മളൊക്കെ നമ്മുടെ അടുത്തുള്ളതൊക്കെ തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ പൈസ നമ്മുടെ അടുത്ത് കയറുക ചെയ്യുക. നമ്മൾ എന്താണ് പറയുക, കുറച്ചൊരു ബോധമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് എടുത്തുകാണ്ട് നമ്മൾ മണ്ടും, ഇല്ല അതിവിടെ ആരുടെ വീണെടുക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്നതുപോലെ തന്നെ എന്നതുപോലെ തന്നെ തെരുവിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ചിലപ്പോൾ എന്താണ് കാറിന്ന് ചീഞ്ഞ കോഴിമുട്ടൊക്കെ മേത്തേക്ക് എറിയും. എന്തെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നിന്നാണ്ട് വിട്ടു പോയാൽ അവിടെ എത്തിയാൽ എല്ലാ അവിടെയുള്ള ആളുകൾക്കൊക്കെ നല്ല സുഖത്തിലൊന്നും അല്ല. അപ്പോൾ അവരെ ആ കാര്യങ്ങൾ അവർ നമ്മൾ നമ്മളെ ബാക്കിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നന്മ ചെയ്യുക. അവർ തിരിച്ചു വരുന്നത് വരെ അവർക്കൊരു ആപത്തും ലഭിക്കരുത്, സംഭവിക്കരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നതുപോലെ നമ്മളെ വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുക. ഇങ്ങനെ നമ്മളെന്താണ് ചിട്ടപ്പെടുത്തിയ നിലക്കായിരിക്കണം അവിടെയുള്ള ജീവിതം. നമ്മളെല്ലാ എല്ലാ ഭാഗത്തേക്കും നമ്മളെ ശ്രദ്ധ വേണം. എന്നാൽ തന്നെ എന്ത് ചെയ്യും, നമ്മൾ പറ്റിക്കപ്പെട്ടേക്കാം. ഞാനിപ്പോൾ ഒരു സമയത്ത് എന്ത് ചെയ്തു, കാർഡ് വാങ്ങാൻ വേണ്ടി റീചാർജ് കാർഡ് കൂപ്പൺ വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്കൽ ഞാൻ കടയിൽ ജോലി ചെയ്യുന്ന ആ കടക്കാരൻ എന്നെ ഏൽപ്പിച്ചു. പതിനയ്യായിരത്തോളം റിയാൽ, ലക്ഷക്കണക്കിന് റിയാൽ എന്ത് തന്നുകാണ്ട് സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു, റീചാർജ് കൂപ്പൺ. അങ്ങനെ പല പ്രാവശ്യവും ഞാൻ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കള്ളന്മാരുണ്ടാകും, എനിക്ക് പേടിയാണ് അത്. അപ്പം എന്ത് പറഞ്ഞു, അപ്പോൾ ഇവർ പീടികക്കാർ പറഞ്ഞു അതൊന്നും ഈ അതൊന്നും നോക്കണ്ട, അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രാവശ്യം എന്ത് ചെയ്തു, ഈ സാധനങ്ങൾ വാങ്ങി പോരുന്ന സമയത്ത് പാൻറ്റിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ വെച്ചിറങ്ങി പോരുന്ന സമയത്ത് ഒരു കാറ് വന്നിട്ട് എൻ്റെ അടുത്ത് നിർത്തി. അതിൽ ഒരു വഴി ചോദിച്ചു, ഫാൻ തരീഖ് ഫലസ്തീൻ കുബരി എന്ന് ചോദിച്ചു. ഫലസ്തീൻ കുബരീൻ്റെ അടുത്തേക്ക് ഏലേ പോകുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചെടുത്ത് അങ്ങോട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിലുള്ളത്. അപ്പം എന്നെ അങ്ങോട്ട് വിളിച്ചാൽ ഞാനങ്ങോട്ട് പോയില്ല. അതിൽ ഞാനെന്ത് എനിക്ക് മനസ്സിലായി ഇത് ഈ ഈ ആൾ ശരിയില്ലാന്ന് മനസ്സിലാക്കി ഞാൻ എന്താക്കി അങ്ങേ ഭാഗത്ത് കൂടെ ഗല്ലിയിലൂടെ ഓടി. ഓടിയ സമയത്ത് എന്താ പറയുക, കുറേ ഒരു ളുഹറിൻ്റെ സമയത്താണ്. അങ്ങനെ ഓടി ഓടി ഒരു ഒരു ബഗാല കൊണ്ട് ഒരു പീടിക കണ്ട് അവിടെ പീടിയേൻ്റെ ഉള്ളിക്കാട് കയറാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ അപ്പോൾ സെലൻ്റെ സമയമായിരുന്നു, നിസ്കാരത്തിൻ്റെ സമയം. അപ്പോൾ അവരെന്താണ് സെറ്റർ താത്തി. അപ്പോൾ ഞാനെന്താണ് പുറത്തായി. ഈ വണ്ടിക്കാരൻ എന്നെ ഇങ്ങനെ പ്രതീക്ഷിച്ച് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ എന്തൊക്കെ ഇങ്ങേ ഭാഗത്തേക്ക് ഗല്ലിക്ക് മാറിയപ്പോൾ അവിടെ ഉണ്ട് ഞങ്ങളുടെ റൂമിലൊക്കെ മീൻ കൊണ്ടുവന്ന് കൊടുക്കുന്നൊരു കാക്കയുണ്ട്. അയാളോട് പറഞ്ഞ് ഒരാളിങ്ങനെ വരുന്നുണ്ട്, എന്നെ പിന്തുടർന്നുണ്ട്, എൻ്റെ അടുത്തൊക്കെ ഈ ഫുള്ള് കാർഡുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അയാളും പേടിച്ചു. അപ്പോൾ ഞങ്ങൾ നമ്മൾ രണ്ടാളും കൂടി എന്നാലും ഇവിടെ ഒരു ഒരു ഫുന്ദുക്കിൽ കയറുക എന്ന് പറഞ്ഞാണ്ട് ഒരു ഹോട്ടലിൽ കയറുക അവിടെ കയറി. അപ്പം അങ്ങനെ നിന്നപ്പോൾ ഒരു ഇന്തോനേഷ്യക്കാരെ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ആ കയറുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അവിടെ നിന്ന് അതിൻ്റെ ഡോറിൻ്റെ മുമ്പിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് വാതിൽ ഡോറിങ്ങനെ പിടിച്ചു നിന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഇക്കാമ ചോദിച്ചു. അപ്പോൾ ഇക്കാമ കൊടുത്തു. അപ്പം എന്നിട്ട് എന്ത് എന്ത് ചെയ്തു എന്നറിയോ, എന്നെ മറ്റുള്ള ആദ്യം ആളങ്ങോട്ട് തപ്പി. അപ്പം എന്നിട്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. പിന്നെ എന്നെ അങ്ങോട്ട് തപ്പി. തപ്പിയപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എന്താണ് ഈ കാർഡ് എടുത്തു.
കാർഡ് എടുത്തുകൊണ്ട് എന്നോട് ചോദ്യം ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ എന്ത് ചെയ്തു, ഇതിൻ്റെ കഫീലിൻ്റെതാണ്, കടയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഇക്കാമ സായിക്ക് ഖാസായിരുന്നു ഹൗസ് ഡ്രൈവർ. എനിക്കിതാവില്ല പണി, ഇത് വിൽക്കണ പണിയാണ് പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുപോയി കാറിൽ കയറ്റി എന്താക്കി എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വളരെ ആത്മാർത്ഥമായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, കരഞ്ഞ് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അറബിയിൽ എനിക്ക് നല്ലോണം അറബി സംസാരിക്കാൻ കഴിയുന്നു, എൻ്റെ കുടുംബം അങ്ങനെയാണ്, അതാണ് ഇതാണ് കുറേ പറഞ്ഞു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു എന്നറിയോ, അവസാനം അവനോട് പറഞ്ഞു, ഈ കാർഡ് കാറിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ഇട്, എന്നിട്ട് എന്ത് ചെയ്ത് എന്ത് ചെയ്യേ. അതിൻ്റെ ഇടയിൽ ഇവൻ്റെ സ്നേഹിതന് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, എന്ത് ഇങ്ങനെ ഒരു ഇന്ത്യനെ കിട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ സി I D ആണെന്നാണ് പറഞ്ഞത്, സി I D എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ആ അവനോട് കൊണ്ടുവരും, അവനെ ഇറങ്ങിപ്പോന്ന് വിചാരി പോകാനേക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഇവൻ എന്നോട് ആ കാർഡ് പുറത്തിടിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു, പിന്നെ മറ്റവന് ഫോൺ ചെയ്തത് കേൾക്കുന്നതാണ്. അവന് ഫോൺ ചെയ്യണ എന്താണ്, ആ ഹിന്ദി എന്താക്കി വാതിൽ തുറന്നാണ്ട് ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ കാർഡ് മുഴുവനും അവിടെ വാങ്ങിച്ചു. അപ്പം ഇങ്ങനത്തെ അനുഭവങ്ങൾ അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വളരെ ബേജാറായി കണ്ട്. അപ്പോഴൊക്കെ ഈ മീൻ മീൻകാരൻ വണ്ടി റൂമിലേക്ക് മീൻ കൊണ്ടുവരുന്ന ആളുണ്ടല്ലോ, അയാൾ ആ റൂമിൽ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കാർഡൊക്കെ പിടിച്ചു പോയി, അയാളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയോ എന്നെ എന്താക്കി കുറേ അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് ഒരു ഗല്ലിക്കാക്കിയാണ്ട് എന്നോട് പറഞ്ഞ് ഇറങ്ങി ഇതിലാണ് പോയിക്കോ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞു. സി I D ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ബത്താക്കൊ കാണിച്ചെന്ന് വേണ്ടി നമ്മളെന്ന് പിടിച്ചു പറിച്ച് വാങ്ങി ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. ഒരു ആ അവിടെ ഞാൻ എന്ത് ചെയ്തു, ഇന്ന അദ്ദേഹമൊന്നും പറയാൻ കാരണം പറയാൻ പറ്റില്ല. കാരണം എന്താ, ഈ ഒരു കിലോമീറ്ററോളം നടന്നു പോയിക്കൊണ്ട് ഈ സാധനം വാങ്ങിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾക്കൊരു ഉറപ്പുള്ള ഇത്രയും സംഖ്യ തന്നയക്കുമ്പോൾ ആ തന്നയക്കുന്നവർക്കൊരു ബോധം വേണ്ടേ. പക്ഷേ എനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ അയാളെ കഫേല കഫാലയിലല്ലാത്തത് കൊണ്ട്, ഞാൻ പുറത്തുള്ള ആളായത് കൊണ്ട് എന്താണ് എൻ്റെ നിന്ന് ഈ ഈടാക്കിയില്ല, അല്ലെങ്കിലൊക്കെ നമ്മളെ നിന്ന് പിടിക്കല്ലത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് പ്രവാസിയുടെ പ്രയാസങ്ങൾ വളരെ വലുതാണ്. നമ്മളെന്താണ് ആടുജീവിതമൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ, ഓരോരുത്തർ ആടുജീവിതമൊക്കെ പറയുന്നിട്ടില്ലേ. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഇവിടുന്നാട് വിട്ടു പോയാൽ നമ്മൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ ആര് സഹായിക്കാനേ? അസ്മി അള്ളാഹു നിയമൽ വക്കീൽ എന്നുള്ള ആ ഒരു ഒറ്റ ഒരു ഒരവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോരുന്നത്. അപ്പം ഞാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെന്ത് ചെയ്യണം, ഒരാളെ സാധനം കൊണ്ടുപോകാൻ തന്നാലും നമ്മൾ വാങ്ങാൻ പാടില്ല. കാരണം എന്താണ്, മയക്കുമരുന്നുകൾ മറ്റുള്ളതൊക്കെ കൊടുത്തയച്ചിട്ട് ഗുളികയാണ് പറഞ്ഞിട്ട് കൊടുത്തയച്ചിട്ട് പിടിച്ചുകൊണ്ട് ഇവൻ്റെ കഴുത്ത് വെട്ടുന്ന അവസ്ഥ എത്രയുണ്ട്. അപ്പം നമ്മളൊരാളെ വിശ്വസിക്കാൻ പറ്റൂല. സ്നേഹിതന്മാർ തന്നാൽ തന്നെ അതൊക്കെ എന്താണ് ശരിക്കും തുറന്ന് നോക്കിയിട്ട് ഇത് ഒരു നല്ല സാധനമാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ കൊണ്ടുവരിക. അപ്പം എല്ലാ നിലക്കും ഇവിടെ വെച്ചും വഴി വെച്ചൊക്കെ നമ്മൾ പെടുത്താം. അതിലൊന്നും നമ്മളെന്താണ് വശംവദരാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം, നമ്മളെ നമ്മളെ ഈമാനി നമ്മളെ ശുദ്ധമായിരിക്കണം. ഈ ശുദ്ധമായത് കൊണ്ടാണല്ലോ നമ്മൾ കഴിച്ചിലാവുന്നത് അല്ലേ? അല്ലെങ്കിൽ നമ്മളെ അടുത്തേക്ക് പൈസ ഇട്ടാൽ നമ്മളാ പൈസ എടുക്കൂലേ?
നമ്മൾക്ക് ഒറ്റയടിക്ക് നമുക്ക് പൈസ ഒന്നായിട്ട് വീണ് കിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിക്കാനും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് എൻ്റെ എന്നെ കേൾക്കുന്ന പ്രവാസികൾക്ക് ഞാനിത് നല്ലൊരു ഉപദേശമായി ഈ തന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി ഈ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ പിന്നീട് നിങ്ങൾക്ക് വ്യക്തമാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.